ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സിംഹത്തെക്കുറിച്ച് കൂടുതൽ രസകരമായ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ തയ്യാറാണെന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ നമുക്ക് സിംഹത്തിന്റെ ലോകത്തേക്ക് ഒരല്പം കൂടി ആഴത്തിലിറങ്ങിച്ചെല്ലാം. ശബ്ദങ്ങളുടെ രാജാവ്. സിംഹത്തിന്റെ അലർച്ച വെറുമൊരു ശബ്ദമല്ല, അതൊരു പ്രഖ്യാപനമാണ്. ഏകദേശം എട്ട് കിലോമീറ്റർ ദൂരം വരെ ഈ അലർച്ച കേൾക്കാൻ സാധിക്കും. എന്തിനാണെന്നോ ഇത്രയും ഉച്ചത്തിൽ അലറുന്നത്? തങ്ങളുടെ സാമ്രാജ്യത്തിന്റെ അതിരുകൾ മറ്റ് സിംഹങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ. ഇതെന്റെ ഏരിയയാണ്, ഇങ്ങോട്ട് വന്നാൽ നല്ലത് നടക്കില്ല എന്നൊരു ഭീഷണി പോലെ. കൂട്ടത്തിലുള്ള മറ്റ് സിംഹങ്ങൾക്ക് തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാൻ, ഞാനിവിടെയുണ്ട്, പേടിക്കണ്ട എന്നൊരു ഉറപ്പ് പോലെ. ഇര തേടാൻ പോകുമ്പോൾ മറ്റ് സിംഹങ്ങളെ വിളിച്ചുകൂട്ടാൻ, എല്ലാവരും ഇങ്ങോട്ട് വരൂ, ഇന്ന് നല്ലൊരു വിരുന്നുണ്ട് എന്നൊരു ക്ഷണം പോലെ. സിംഹങ്ങൾ അലറുക മാത്രമല്ല, മറ്റ് പല ശബ്ദങ്ങളും പുറപ്പെടുവിക്കും. ഗുർഗുരിക്കുക, ഗ്രോൾ, മുരളുക, സ്നാർൽ, കിരുകിരുക്കുക, ഹിസ് എന്നിവയൊക്കെ അവരുടെ സംഭാഷണത്തിലെ ചില പ്രധാന വാക്കുകളാണ്. ഉറക്കത്തിന്റെ ഉസ്താദുമാർ. നിങ്ങൾക്കറിയാമോ, സിംഹങ്ങൾ ഒരു ദിവസത്തിൽ ഏകദേശം പതിനാറ് മുതൽ ഇരുപത് മണിക്കൂർ വരെ ഉറങ്ങാറുണ്ട്. എന്തൊരു മടിയന്മാർ അല്ലേ എന്ന് തോന്നിയേക്കാം. പക്ഷെ അതിനൊരു കാരണമുണ്ട്. ഇരതേടൽ വളരെ ഊർജം ആവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് ബാക്കിയുള്ള സമയം നല്ലപോലെ വിശ്രമിക്കണം. പ്രത്യേകിച്ചും പകൽ സമയത്ത് നല്ല ചൂടുണ്ടെങ്കിൽ സിംഹങ്ങൾ തണലത്ത് കിടന്ന് നല്ലൊരു മയക്കം പാസാക്കും. കുടുംബ ബന്ധങ്ങൾ. സിംഹക്കൂട്ടത്തിലെ പെൺസിംഹങ്ങൾ തമ്മിൽ വളരെ അടുത്ത ബന്ധം പുലർത്തുന്നു. അവർ ഒരുമിച്ച് കുട്ടികളെ വളർത്തുകയും ഇരതേടുകയും കൂട്ടത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഒരു അമ്മ സിംഹത്തിന് കുട്ടികൾ നഷ്ടപ്പെട്ടാൽ മറ്റ് സിംഹങ്ങളുടെ കുട്ടികളെപ്പോലും അവർ സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലെ നോക്കുന്നത് കാണാം. എന്തൊരു സ്നേഹമാണല്ലേ! ആൺസിംഹങ്ങളുടെ കാര്യം കുറച്ചുകൂടി വ്യത്യസ്തമാണ്. ഒരു കൂട്ടത്തിൽ ഒന്നോ രണ്ടോ പ്രബലരായ ആൺസിംഹങ്ങളെ കാണാം. അവർ പ്രധാനമായും ശ്രദ്ധിക്കുന്നത് കൂട്ടത്തെ മറ്റ് ശത്രുക്കളിൽ നിന്നും സംരക്ഷിക്കുക എന്നതാണ്. ചിലപ്പോൾ ഈ ആൺസിംഹങ്ങൾ തമ്മിൽ തങ്ങളുടെ ആധിപത്യത്തിനു വേണ്ടി പോരാട്ടങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിൽ ജയിക്കുന്ന സിംഹം കൂട്ടത്തിന്റെ നേതാവാകും. സിംഹവും മനുഷ്യനും. പണ്ടുകാലം മുതൽക്കേ സിംഹവും മനുഷ്യനും തമ്മിൽ ഒരു പ്രത്യേക ബന്ധമുണ്ട്. പല സംസ്കാരങ്ങളിലും സിംഹത്തെ ശക്തിയുടെയും ധൈര്യത്തിന്റെയും പ്രതീകമായി കണക്കാക്കുന്നു. ഈജിപ്തിലെ പുരാതന സ്ഫിൻസ് സിംഹത്തിന്റെ ഉടലും മനുഷ്യന്റെ തലയുമായിട്ടുള്ള ഒരു രൂപമാണ്. ഇത് ശക്തിയുടെയും ബുദ്ധിയുടെയും ഒക്കെ ഒരു മിശ്രിതത്തെ സൂചിപ്പിക്കുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് സിംഹങ്ങൾക്ക് പല ഭീഷണികളുമുണ്ട്. ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുന്നത്, വേട്ടയാടൽ എന്നിവയൊക്കെ സിംഹങ്ങളുടെ എണ്ണത്തെ കാര്യമായി കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് സിംഹങ്ങളെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. എങ്ങനെയുണ്ട് കൂടുതൽ വിവരങ്ങൾ? ഇനിയും എന്തെങ്കിലും അറിയണമെന്നുണ്ടോ? സിംഹത്തിന്റെ ഇഷ്ടഭക്ഷണത്തെക്കുറിച്ചോ അവർ എങ്ങനെയൊക്കെ ഇരയെ പിടിക്കുന്നു എന്നതിനെക്കുറിച്ചോ സംസാരിക്കാൻ ഞാനും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. സിംഹത്തിന്റെ മെനു, ഇഷ്ടവിഭവങ്ങൾ ഏതൊക്കെ? സിംഹങ്ങൾ പ്രധാനമായും മാംസഭുക്കുകളാണ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. എന്നാൽ അവർക്ക് ചില പ്രത്യേക ഇഷ്ടങ്ങളുണ്ട്. വലിയ കുളമ്പുള്ള മൃഗങ്ങളെയാണ് സിംഹങ്ങൾക്ക് ഏറെ ഇഷ്ടം. അതിൽ പ്രധാനികൾ ഇവരാണ്. വരയൻ കുതിര, സീബ്ര, നല്ല തടിച്ചതും രുചികരവുമായ ഒരു വിഭവം. കൂട്ടത്തോടെയുള്ള വരയൻ കുതിരകളെ വേട്ടയാടുന്നത് സിംഹങ്ങൾക്ക് ഒരു ഹരം പിടിച്ച കാര്യമാണ്. കാട്ടുപോത്ത്, ബഫലോ ശക്തനും അപകടകാരിയുമാണെങ്കിലും വിശന്ന സിംഹക്കൂട്ടത്തിനു മുന്നിൽ കാട്ടുപോത്തും വീണുപോകും. ഇത് സിംഹങ്ങളുടെ ശക്തിയുടെയും കൂട്ടായ്മയുടെയും ഒരു ഉദാഹരണമാണ്. മാൻ, ആന്റലോപ്പ് ആൻഡ് ഡിയർ. പലതരം മാനുകളും സിംഹങ്ങളുടെ ഇഷ്ടഭക്ഷണത്തിൽ ഉൾപ്പെടുന്നു. ചെറുതും വേഗതയുള്ളതുമായ മാനുകളെ പിടികൂടുന്നത് സിംഹങ്ങളുടെ വേഗതയുടെയും തന്ത്രത്തിന്റെയും തെളിവാണ്. ജിറാഫ്. ജിറാഫിനെ വേട്ടയാടുന്നത് സിംഹങ്ങൾക്ക് ഒരു വെല്ലുവിളിയാണ്. എങ്കിലും കൂട്ടമായി ആക്രമിച്ചാൽ അവയെയും കീഴടക്കാൻ സിംഹങ്ങൾക്ക് സാധിക്കും. ചെറിയ മൃഗങ്ങൾ. ചില സമയങ്ങളിൽ വിശപ്പ് സഹിക്കാനാവാതെ വരുമ്പോൾ മുയലുകൾ, പക്ഷികൾ, ഉരഗങ്ങൾ തുടങ്ങിയ ചെറിയ ജീവികളെയും സിംഹങ്ങൾ ഭക്ഷണമാക്കാറുണ്ട്. ചത്ത മൃഗങ്ങളെയും കാരിയൻ സിംഹങ്ങൾ ഭക്ഷിക്കാറുണ്ട്. വിശപ്പ് എല്ലാത്തിനെയും അതിജീവിക്കുമല്ലോ. ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഈ സിംഹകഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ ഒട്ടും മടിക്കാതെ ആ ലൈക്ക് ബട്ടണിൽ ഒരു തട്ട് കൊടുത്തേക്കൂ. നിങ്ങളുടെ ഓരോ ലൈക്കും ഞങ്ങൾക്ക് പുതിയ എനർജിയാണ്. ഇനി ഇതുപോലുള്ള രസകരമായ കഥകളും അറിവുകളും നിങ്ങളെ തേടിയെത്താനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്താൽ മതി.